സീ, മഴ ആസ്വദിച്ചിരിക്കുവാണോ? ഒരുത്തനവിടെ മഴ ആസ്വദിച്ചിരിക്കുന്നു. കൊച്ചു മഴ ആസ്വദിച്ചിട്ടിരിക്കുവാണോ? ആ തൊടല് കാണിച്ചു വെച്ചത് കണ്ടോ? ചുരുട്ടി ചുരുട്ടി അവിടെ കടന്ന്. ആ മഴ ആസ്വദിക്കുവാണോ? അവിടെ വെത്തി എഴുന്നേറ്റിരുന്ന് നോക്കുന്നുണ്ട്. ചേട്ടായിനെ കാണത്തില്ല അവൾക്ക്. ചേട്ടാനെ കാണത്തില്ലല്ലേ? സാരിയില്ല, പോട്ടെ കേട്ടോ, നമുക്ക് പിന്നെ കാണാം. ചേട്ടായിനെ കാണത്തില്ലല്ലോ. പാവം ചേട്ടായി. അവൾക്ക് ചേട്ടനെ കാണത്തില്ല, ചേട്ടനെ കാണത്തില്ല. പോട്ടെ വിളാക്കി, പോട്ടെ പോട്ടെ, സാരില്ല. ഞാനാണോ നോക്കുന്നേ? നല്ല മഴയാണ് പെയ്യുന്നത്, അതാണ് ഞാൻ ഈ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഡാ എന്താ നോക്കുന്നേനാ? ചിരിച്ച് കാണിക്കണോ? നീ എടി, നീ അവിടെ പോയി ഇരുന്നോ? ഓ, നോക്കുന്ന നോക്ക് കണ്ടോ അവൾ.